ചേട്ടൻ ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ലീവായതുകൊണ്ട് പുറത്ത് പോയിട്ട് ചിക്കൻ വാങ്ങാമെന്ന് പറഞ്ഞ് പോകണുണ്ട് കേട്ടോ. ലീവായതുകൊണ്ടല്ല കേട്ടോ ചിക്കൻ വാങ്ങാമെന്ന് പറഞ്ഞ് പോകണേ. രാവിലെ മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടും കൂടെ ചിക്കൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ എനിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ചിക്കൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് വാങ്ങിയിട്ട് വന്നത് ബീഫും. ബീഫാണ് ചേട്ടന് കൂടുതൽ ഇഷ്ടം കേട്ടോ. എനിക്ക് ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ രണ്ടുപേരും കൂടെ ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഞാൻ ബീഫൊക്കെ കറി വയ്ക്കുന്ന നേരം കൊണ്ട് നമ്മുടെ കപ്പ പൊളിച്ച് തരാണ് കേട്ടോ. കപ്പയും ബീഫാണ് ഇഷ്ടം. കപ്പ നമ്മളെ വീട്ടിലുണ്ടായ കപ്പയാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കുറച്ച് നമുക്ക് കിട്ടും, എടുക്കാൻ കിട്ടും. അങ്ങനെ അച്ഛനും മോനും കൂടെ കപ്പയൊക്കെ പൊളിച്ച് തരുന്നുണ്ട്. കപ്പയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മരിച്ചിനി എന്നാണ് കേട്ടോ. മരിച്ചിനി എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് കപ്പയെന്ന് പറയുന്നത്. ചിലർക്ക് അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് കോമൺ ആയിട്ട് കൂടുതലും കപ്പയെന്നല്ലേ പറയുന്നത്. ആ സമയം കൊണ്ട് ഞാൻ ബീഫൊക്കെ കറി വെച്ചു കേട്ടോ. ബീഫൊക്കെ നന്നായിട്ട് വറ്റിച്ചാണ് വെച്ചത്. അപ്പോൾ വറ്റിച്ച് വെച്ചാൽ ബീഫ് അതിനൊരു ടേസ്റ്റുണ്ട്. അപ്പം ബീഫൊക്കെ വെച്ച് മരിച്ചിനി കപ്പയൊക്കെ വെച്ച് രണ്ടുപേരും കൂടെ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ ചേട്ടൻ കഴിക്കും, കപ്പയും ബീഫും കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവന് കപ്പ അത്രയ്ക്ക് ഇഷ്ടമല്ല. ചോറും ബീഫുമാണ് അവൻ കഴിക്കുന്നത്. അവൻ കഴിക്കത്തില്ല, ഞാൻ വാരിയൊക്കെ കൊടുക്കണം ഇനി. അപ്പം പേരിന് വേണ്ടിയിട്ട് അതിൻ്റെ കഷ്ണങ്ങൾ മാത്രം പറക്കി കഴിച്ചിട്ട് അവിടെ ഇരിക്കും. ഞാൻ വാരി കൊടുക്കണം. അപ്പോൾ രണ്ടുപേരും കൂടെ കഴിക്കുന്നു. രണ്ടുപേരും കൂടെ കഴിച്ചിട്ട് കൊള്ളാമെന്നൊക്കെ പറയുന്നത് കേട്ടോ. അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, കൊള്ളാമെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കാരണം നേരത്തെയൊക്കെ കറിയൊക്കെ വെക്കുമ്പോഴത്തേനും കൊള്ളൂല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പരാതിയായിരുന്നു. പിന്നെ പിന്നെ ചെയ്ത് ചെയ്തൊക്കെ പഠിച്ച് എന്നാൽ ഇപ്പോൾ വെക്കാൻ ശരിയാകുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.